അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാളിപ്പോ കള്ള് കുടിക്കുന്നുണ്ട്. കള്ള് കുടിക്കൽ വലിയ തെറ്റല്ലേ, ഒരു സംശയമില്ല, അത് വലിയൊരു വൻപാപമാണ്. അതുപോലെ ഒരാൾ ഡ്രഗ്സ് വലിക്കുന്നുണ്ട്, അതും വലിയ തെറ്റാണ്. അതുപോലെ വ്യഭിചരിക്കുന്നുണ്ട്, വ്യഭിചാരം വലിയ തെറ്റല്ലേ. അങ്ങനെ ഒരാൾ കൊലപാതകം ചെയ്യുന്നുണ്ട്, കൊലപാതകവും വലിയ തെറ്റാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം ചെയ്യുന്ന ഒരു ദിവസം കൊണ്ട് ഈ തെറ്റെല്ലാം ചെയ്യുന്ന ഒരാൾ, പക്ഷെ അയാൾ നിസ്കരിക്കുന്നവനാണ്. അയാൾ നിസ്കരിക്കുന്നവനാണെങ്കിൽ അള്ളാഹുവിന്റെ കണ്ണിൽ അയാൾ എന്ന് ഇതൊക്കെ ചെയ്യുന്നില്ല, പക്ഷെ അയാൾ നിസ്കരിക്കുന്നില്ല, ഈ തെറ്റുകളൊന്നും ചെയ്യുന്നില്ല, പക്ഷെ അയാൾ നിസ്കരിക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിന്റെ കണ്ണിൽ ഈ വ്യഭിചരിക്കുന്നവനും അതുപോലെ പലിശ മേടിക്കുന്നവനും കൊലപാതകം ചെയ്യുന്നവനും പക്ഷെ നിസ്കരിക്കുന്നവൻ അവനാണ് എന്ത് ഈ നിസ്കാരമില്ലാതെ ഒരു തെറ്റും ചെയ്യാത്തവനേക്കാൾ ശ്രേഷ്ഠത. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നിസ്കാരത്തിന് അള്ളാഹു കൊടുക്കുന്ന ഗൗരവം എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, ഒരാൾ ഒരു നിസ്കാരം മനഃപൂർവ്വം ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിച്ചാൽ അവന് കള്ളുകുടിയവനേക്കാൾ, വ്യഭിചരിക്കുന്നവനേക്കാൾ, ഒരുപാട് കൊലപാതകം ചെയ്യുന്നതിനേക്കാൾ, അതുപോലെ ഡ്രഗ്സ് വലിക്കുന്നതിനേക്കാൾ മോശമാണ്, ഏറ്റവും മോശക്കാരനാണ് ഒരു വക്ത് നിസ്കരിക്കാതെ ഉപേക്ഷിച്ചവൻ, മനഃപൂർവ്വം ഉപേക്ഷിച്ചവൻ ഇത്രയും വലിയ തെറ്റ് ചെയ്യുന്നതിനേക്കാളും മോശമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അത്രയും നിസ്കാരം ഉപേക്ഷിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. നിസ്കാരം ഉപേക്ഷിക്കുന്നവനെ നാളെ ആദ്യത്തെ ചോദ്യം അള്ളാഹു ചോദിക്കുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരത്തെക്കുറിച്ച് ഉത്തരം പറയാതെ ഒരു അടി കാല് മുന്നിൽ വെക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. എന്ത് റീസൺ നിങ്ങൾ പറയും? നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവർ ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് പറ്റാത്തവർ കിടന്ന് നിസ്കരിക്കണം, അത് പറ്റാത്തവർ മനസ്സുകൊണ്ട് നിസ്കരിക്കണം. അതും പറ്റുന്നില്ലേ, നീ എന്ത് ചെയ്യുക? മനസ്സുകൊണ്ട് നിസ്കരിക്കണം. ഇനി വെള്ളമില്ല നിസ്കരിക്കാൻ, എന്ത് ചെയ്യുക? മണ്ണ് കൊണ്ട് തയമ്മം ചെയ്ത് നിസ്കരിക്കണം. നീ യാത്ര പോകുന്ന അപ്പോഴും നിനക്ക് നിസ്കാരത്തിന് യാത്ര പോകുന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? ജമ്മും കസറാക്കി മുൻകൂട്ടി നിസ്കരിക്കുക. നിസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ച അള്ളാഹു തരാത്തത് എന്താ? അതിന് നമ്മൾക്ക് റീസൺ പറയാൻ ഒരു കാരണം നമുക്ക് കിട്ടില്ല അള്ളാഹിനോട്. അങ്ങനെ ഇരിക്കെ നിന്ന് കഴിയാൻ നിസ്കരിക്കാൻ പറ്റും, ഇരുന്നിട്ട് നിസ്കരിക്കാൻ പറ്റും, നടക്കാനൊക്കെ പറ്റുന്നുണ്ട്, പള്ളി അടുത്തുണ്ട്, നീ നിസ്കരിച്ചിട്ടില്ല. എങ്ങനെ നീ അള്ളാഹിന്റെ മുമ്പിൽ നാളെ പോയി എങ്ങനെ പോകും? നീ മരണപ്പെട്ടാൽ എങ്ങനെ ഖബറിൽ നീ കിടക്കും? ആലോചിച്ച് നോക്കുക സുഹൃത്തുക്കളെ, ഗൗരവമാണ് ഈ വിഷയം. എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർ നിസ്കാരം തുടങ്ങിയെന്ന് അറിയുമ്പോൾ എനിക്ക് വീണ്ടും നിസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ പറയാനുള്ള ഒരു മനസ്സെന്തോ അള്ളാഹു തരുന്നുണ്ട്. ഒരുപാട് പേർ ഇനിയെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇൻഷാ അള്ളാഹ് നിസ്കാരം തുടങ്ങണം. കാരണം ഇന്നല്ലെങ്കിൽ എത്ര എത്ര മരണങ്ങളാണ് യുവാക്കളും തീ പിടിച്ചും, അവിടെ കാറിന് തീ പിടിച്ചു, കിടന്ന രാവിലെ 4 മണിക്ക് എണീക്കുമ്പോൾ അവിടെ തീ പിടിച്ചു, ഇങ്ങനെ മരിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് നിങ്ങളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകരുത് കൊണ്ടുപോകരുതെന്ന് അട്ടഹസിക്കും. ഖബറൊക്കെ തീയായിട്ടാണ് വരുന്ന, മരണസമയത്ത് നിങ്ങൾക്ക് നരകം കാണിച്ചിട്ടാണ് വരുന്ന. കാലാകാലാണ് കാഫിറായി നീ നിസ്കാരം ഉപേക്ഷിച്ച് മരിച്ചാൽ ഒരു വക്തിന്റെ കാലാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഒരു 5 വക്ത് നിസ്കരിക്കാതെ ഉപേക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളെ ഭയപ്പെടുക. നിങ്ങൾ എങ്ങനെ ധൈര്യത്തിൽ കിടന്നുറങ്ങാൻ പറ്റും? നിങ്ങൾ മരിക്കുമ്പോൾ മലക്കുൽ മൗത്ത് വരുന്നത് കാണുമ്പോൾ നിങ്ങൾ പേടിച്ച് വിറക്കും. ഒരാൾ നിങ്ങളെ സഹായിക്കാൻ എത്ര മില്യണർ ഫോളോവർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ രംഗം കാണുമ്പോൾ നിങ്ങൾ പേടിച്ച്, നിങ്ങൾ ശരീരമല്ല, നിങ്ങളുടെ ഉള്ളിലൊരു റൂഹുണ്ട്, അത് ഒളിക്കും, ശരീരത്തിന്റെ അകത്ത് ഒളിക്കും, എന്നെ ഇപ്പൊ വേണ്ട വേണ്ട എന്നതിൽ പേടിക്കും. അപ്പൊ അള്ളാഹു കാരുണ്യവനാണ്, നിങ്ങൾക്ക് സമയമുണ്ട്, പൊട്ടിക്കരഞ്ഞോ, അള്ളാഹുവെ എനിക്ക് പറ്റി, തെറ്റ് പറ്റിപ്പോയി, ഞാൻ നിസ്കാരം തുടങ്ങുകയാണ്. ഒരു കഴിഞ്ഞതിനെല്ലാം തൗബ ചെയ്തിട്ട് നിസ്കാരം തുടങ്ങുക. ഖളാ ആയത് ഒരുപാടുണ്ടാവും, അതെന്താ ചെയ്യുക, സമയം കിട്ടുമ്പോൾ ഒരു ളുഹർ ഇപ്പൊ നിസ്കരിച്ച്, അപ്പോൾ പഴയ ഒരു ളുഹർ ഓർമ്മ ഉണ്ടെങ്കിൽ ആ ളുഹർ നിസ്കരിച്ച് പിന്നെ സലാം ഇട്ട് അള്ളാഹു ഇതെന്റെ പഴയത്, അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട്. ഓരോ ഫർദിന്റെ കൂടെ ഖളായത് ഇങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ച് വരാ. അള്ളാഹു ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് തുറന്നിട്ടുണ്ട് തൗബയുടെ വാതിൽ. മരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ ഒരു മടക്കമില്ല. അപ്പൊ നിസ്കരിക്കുക ദയവ് ചെയ്ത്, വേറെ എന്തു നിങ്ങൾ ചെയ്തില്ലെങ്കിലും നിസ്കാരത്തിലേക്ക് വരാ സുഹൃത്തുക്കളെ, നിസ്കരിച്ച് തുടങ്ങുക ദയവ് ചെയ്ത്. ഇല്ലെങ്കിൽ നിങ്ങൾ മുസ്ലിമായി ജനിച്ചിട്ടും കാഫിറായി മരിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ ഭാഗ്യം കെട്ടവരുണ്ട്. എത്രയോ കാഫിറിങ്ങൾ, എത്രയോ ഇസ്ലാമായി ജനിക്കാത്ത ആൾക്കാരൊക്കെ ഇസ്ലാമിലേക്ക് വന്ന് അവർ താടിയും വെച്ച് ഇപ്പോൾ മുസ്ലിമായി ജനിച്ചവനേക്കാൾ നല്ല ഭയഭക്തിയോടെ നിസ്കരിക്കുന്ന കാണുമെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കിവിടും. അവരത്ര ഗൗരവം കൊടുക്കുമെങ്കിലും നിസ്കാരത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിനൊരിക്കലും നിസ്കാരം ഉപേക്ഷിച്ചിട്ട് കിടക്കരുത്. ഇതൊരു വസിയത്തായി എടുക്കുക. ദയവ് ചെയ്ത് നിസ്കരിക്കാത്തവരുണ്ട്, ഉപേക്ഷിച്ച് ഖളാക്കാതെ ഉപേക്ഷിച്ച് കിടക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാല്ല ഈ വീഡിയോ കണ്ടെങ്കിലും നിങ്ങൾ തിരിച്ചു വരണമെന്ന് ഇൻഷാല്ല ഞാൻ എന്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾ ഇൻഷാല്ല നിങ്ങൾ തീർച്ചയായും തിരിച്ചു വരണം ഇൻഷാല്ല. നിസ്കാരം തുടങ്ങിയവർ അത് നിലനിർത്തുക. അള്ളാഹു വലിയൊരു സൗഭാഗ്യമാണ് നിങ്ങൾക്ക് നൽകിയത്. നിസ്കരിക്കാത്തവർ വീഡിയോ കണ്ട് നിസ്കാരം തുടങ്ങി എന്ന് പറയുമ്പോൾ മാഷാ അള്ളാഹ്, എന്റെ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് ഇങ്ങനത്തെ കമന്റ് കാണുമ്പോൾ ഉണ്ടാകുന്നത്. മാഷാ അള്ളാഹ്, എന്റെ ഈ അധ്വാനങ്ങൾ, എന്റെ ഈ പ്രയത്നങ്ങൾ, ഞാനിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഉണ്ടാക്കുക, ഒരു പൈസയും ഇല്ലാതെ ഇങ്ങനെ വീഡിയോ ആക്കിയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ കൊണ്ട് നിസ്കാരം തുടങ്ങി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത്. ഇൻഷാ അള്ളാഹ് ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.